സോഷ്യൽ മീഡിയയിൽ ധാരാളം പ്രചരിച്ച ഒരു വീഡിയോ ആണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ വീഡിയോയുടെ ഇത്തരം ഭാഗങ്ങളെങ്കിലും നിങ്ങൾ കണ്ടില്ലെങ്കിൽ ഞാൻ ഈ പറയുന്നത് പൂർണ്ണമായിട്ട് മനസ്സിലാവില്ല. അതായത് കുറച്ച് വിദ്യാർത്ഥിനികൾക്ക് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു 12 മണിയായപ്പോൾ അവർക്ക് ബാധ ശരീരത്തിലോട്ട് കയറുകയും അതിനുശേഷം അവർ ഒരു പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കുകയും അലറി വിളിക്കുകയും എടുത്തു ചാടുകയും ഒക്കെ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് പോലെ സംഭവിച്ചു എന്ന രീതിയിലാണ് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇതിനെക്കുറിച്ച് ധാരാളം ആളുകൾ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തെങ്കിലും ഇത് ആളുകളിലോട്ട് എത്തുന്നില്ല. ഇത് കൂടുതലും ഇത്തരത്തിൽ ബാധ ഉണ്ടായി എന്നുള്ള വാട്സാപ്പ് മെസ്സേജുകളാണ് ഇപ്പോൾ സ്പ്രെഡ് ആയിക്കൊണ്ടേയിരിക്കുന്നത്. ഇത് തമിഴ്നാട്ടിൽ നടന്നെന്ന് പറയുന്നുണ്ട്, നേപ്പാളിൽ നടന്നെന്ന് പറയുന്നുണ്ട്, അതുപോലെ മഹാരാഷ്ട്രയിൽ നടന്നെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നമ്മൾ ഇത് എന്താണ് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള അവസ്ഥകൾ കണ്ടു കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടതെന്നും ഇതിൻ്റെ പരിഹാര മാർഗങ്ങൾ എന്താണെന്നും വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ശരിക്കും ഇത് ബാധയാണോ എന്നുള്ള രീതിയിൽ പല ആളുകളും അതിൻ്റെ താഴെ തന്നെ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. കോവിഡിൻ്റെ സമയത്ത് ധാരാളം മരണം സംഭവിച്ചിട്ട് ഇത്തരം ബോഡികളെല്ലാം ഈ സ്കൂളുകളിലാണ് സൂക്ഷിച്ചു വെച്ചത്, അതിൽ നിന്ന് കിട്ടിയ ബാധയാണെന്ന് പറയുന്ന വാർത്തകളുണ്ടായിരുന്നു. അതുപോലെ തന്നെ പറഞ്ഞിരിക്കുന്നത് ഈ മരിച്ച ആളുകളെ അടക്കുന്ന ശ്മശാനം അതിന് തൊട്ടടുത്തുള്ളത് കൊണ്ട് അത്തരം ആളുകളിൽ നിന്ന് ആ ഒരു ബാധ ശരീരത്തിലോട്ട് കയറിയെന്ന് പറയുന്ന ആളുകളുണ്ട്. ഇങ്ങനെ പലതരത്തിലുള്ള തെറ്റിദ്ധാരണകളും അതുപോലെ തന്നെ കഥകളുമാണ് ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ഒരു മെഡിക്കൽ കണ്ടീഷൻ്റെ പേരാണ് മാസ് ഹിസ്റ്റീരിയ. ഈ മാസ് ഹിസ്റ്റീരിയ എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിക്ക് അല്ലെ ഒരു കുട്ടിക്ക് ഉണ്ടാവുന്ന ഒരു മാനസിക വിഭ്രാന്തി അത് മറ്റവരിലേക്ക് പകരുന്നതിനാണ് മാസ് ഹിസ്റ്റീരിയ എന്ന് പറയുന്നത്. ഇപ്പോൾ പകരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഇപ്പോൾ കോവിഡൊക്കെ പകരുന്ന പോലെ തുമ്മുമ്പോൾ അല്ലെങ്കിൽ ശ്വസിക്കുമ്പോൾ പകരുന്ന പോലെ അല്ല. അപ്പോൾ ഒരു കുട്ടിക്ക് ഒരു പ്രത്യേകതരം ഒരു ബഹളം ഉണ്ടാക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ഇത്തരത്തിൽ ശബ്ദമുണ്ടാക്കുന്ന സമയത്തോ അറ്റൻഷൻ അല്ലെങ്കിൽ ഒരു ശ്രദ്ധ ആ കുട്ടിക്ക് കിട്ടുന്നു എന്ന് തോന്നുമ്പം മറ്റേ കുട്ടിക്ക് മനസ്സിലാവും, ഇങ്ങനെ ബഹളം വെച്ചാൽ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു രീതിയിൽ പെരുമാറിക്കഴിഞ്ഞാൽ എനിക്കും ഇതേ അറ്റൻഷൻ കിട്ടുമെന്ന് തോന്നി ഇവരൊരു ഗ്യാങ് ആയിട്ട് മാറുകയും ഇത്തരത്തിൽ വളരെയധികം സമൂഹത്തിൽ പേടിച്ച് ജീവിക്കുന്ന ആളുകളോ അല്ലെങ്കിൽ ഭയപ്പെട്ട് ജീവിക്കുന്ന ആളുകളോ അല്ലെങ്കിൽ സമൂഹത്തിൽ വിലയില്ലാതെ നടക്കുന്ന പല കുട്ടികളും ഒരേ രീതിയിൽ ഗ്രൂപ്പ് ചേർന്ന് ഉണ്ടാവുന്നതാണ് മാസ് ഹിസ്റ്റീരിയ. അവർ സ്വബോധത്തോടെയും ചെയ്യാം, അല്ലെങ്കിൽ അറിവില്ലായ്മ കൊണ്ട് ഇത് കണ്ടിട്ട് ആ ഒരു മാനസിക നില തെറ്റിയിട്ടും ഈ രീതിയിൽ ചെയ്യാറുണ്ട്. ശരിക്കും ഇതൊരു സൈക്കാട്രിക് പ്രോബ്ലമാണ് മാസ് ഹിസ്റ്റീരിയ. പല സ്ഥലങ്ങളിലും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. അത് ചിരിക്കുന്ന ആളുകളുമുണ്ട്, അതുപോലെ ഈ കരയുന്ന ആളുകളുമുണ്ട്, അലറി വിളിക്കുന്ന ആളുകളുമുണ്ട്. ഇങ്ങനെ പല രീതിയിലാണ് ഇത് പ്രസൻറ്റ് ചെയ്യുന്നത്. ആദ്യം ഒരു വ്യക്തിയിലുണ്ടാവും, ആ വ്യക്തിയിലോട്ട് കിട്ടുന്ന ശ്രദ്ധ അല്ലെ ആ വ്യക്തിയിലോട്ട് കിട്ടുന്ന ഒരു അറ്റൻഷൻ മറ്റാളുകളെ ആകർഷിപ്പിക്കുകയും അവരും അതുപോലെ ചെയ്യാൻ തുടങ്ങുമ്പോൾ അതൊരു ഗ്യാങ് ആയിട്ട് വരും, അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പായിട്ട് വരും. ഇവിടെ ഈ സ്കൂളിൽ ഈ അധ്യാപകരെല്ലാം പോയി ഈ കുട്ടികളോട് സംസാരിക്കാൻ ശ്രമിച്ചെങ്കിലും അവിടെ എല്ലാം ഫെയിലായി. പിന്നെ പേരൻസിനെ വിളിച്ചിട്ട് പോലും അത് പൂർണ്ണമായിട്ടും കൺട്രോൾ ചെയ്യാൻ പറ്റാതെ സ്കൂൾ മൊത്തമായിട്ട് 2-3 ദിവസത്തേക്ക് അടച്ചിടേണ്ടി വന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ ഇത്തരം ആളുകൾക്ക് കൗൺസിലിംഗ് നടത്തി ഇപ്പോൾ പൂർണ്ണമായിട്ടും പഴയ രീതിയിൽ സ്കൂൾ സ്റ്റാർട്ട് ചെയ്യാൻ കഴിഞ്ഞു എന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞത്. ശരിക്കും ഇത്തരത്തിലുള്ളൊരു സാഹചര്യം ഉണ്ടായാൽ, അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് ഇങ്ങനെ പെട്ടെന്നൊരു വെപ്രാളം ഉണ്ടായാൽ ആദ്യം തന്നെ ചെയ്യേണ്ടത് ഒരു മെഡിക്കൽ കൗൺസിലിംഗ് കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ അതുപോലെ ഓവർ റിയാക്ട് ചെയ്യാതിരിക്കുക. നമ്മുടെ ദേഷ്യം അല്ലെങ്കിൽ നമ്മുടെ ഒരു എക്സൈറ്റ്മെൻറ്റ് അല്ലെങ്കിൽ നമ്മൾ ഈ കാണുമ്പോൾ ഉള്ള ഒരു വിഭ്രാന്തിയെല്ലാം അത് നമ്മൾ നല്ലോണം കാണിച്ചു കൊടുത്താൽ അവർക്ക് മനസ്സിലാവും നമ്മുടെ അറ്റൻഷൻ അവിടെ കിട്ടിയെന്ന് മനസ്സിലാവും. അവരിങ്ങനെ ബഹളം ഉണ്ടാക്കുന്നത് എന്തിനാണ്? നമ്മുടെ ഒരു അറ്റൻഷൻ കിട്ടാൻ. അല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ ദേഷ്യപ്പെട്ടതാണെങ്കിൽ പോലും നമ്മുടെ അറ്റൻഷനാണ് അവിടെ കിട്ടുന്നത്. അല്ലെങ്കിൽ നമ്മൾ പേടിച്ചു കഴിഞ്ഞാലും അവിടെ നമ്മുടെ അറ്റൻഷനാണ് കിട്ടുന്നത്. അല്ലെങ്കിൽ നമ്മൾ അവിടെ കൂടുതൽ എല്ലാവരും കൂടെ കൂടി നിന്നാലും അവിടെ അറ്റൻഷനാണ് കിട്ടുന്നത്. കാരണം ഈ കുട്ടി പല കാരണങ്ങൾ കൊണ്ട് ഒറ്റപ്പെട്ടിട്ടുണ്ടാവാം, അല്ലെങ്കിൽ സ്കൂളുകളിൽ പല പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരായിരിക്കാം, അല്ലെങ്കിൽ മാർക്ക് കിട്ടാത്തൊരു കുട്ടിയായിരിക്കാം, മറ്റ് കാരണങ്ങൾ കൊണ്ട് പല പ്രശ്നങ്ങളിൽ അകപ്പെട്ട കുട്ടികളാകാം, സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ അവർ മാനസികമായിട്ടോ അല്ലെങ്കിൽ കാണാൻ എന്തെങ്കിലും ഒരു വൈകൃതമാണെന്ന് സ്വന്തമായിട്ട് തോന്നാനുണ്ടായ ഒരു കുട്ടിയാവാം. ഇതെല്ലാം ഇവരുടെ മനസ്സിൽ ഇങ്ങനെ തിങ്ങി നിൽപ്പുണ്ട്. അപ്പോഴാണ് ഒരു കുട്ടിക്ക് വളരെ പെട്ടെന്നൊരു അറ്റൻഷൻ കിട്ടുന്നതായിട്ട് തോന്നലുണ്ടാവുന്നത്. അങ്ങനെ തോന്നുമ്പോൾ ഈ കുട്ടിയും വിചാരിക്കും ഞാനും ഇങ്ങനെ ആയാൽ എനിക്കും അറ്റൻഷൻ കിട്ടുമെന്ന്. ഇതിപ്പോൾ കേൾക്കുമ്പോൾ പല വിദ്യാർത്ഥികൾക്കും അതുപോലെ വിദ്യാർത്ഥിനികൾക്കും തോന്നാം, ഇത് എന്തുകൊണ്ട് നമുക്കും ചെയ്തുകൂടാ, നമുക്കൊരു അറ്റൻഷൻ കിട്ടിക്കൂടെ എന്ന് പല ആളുകളും ചിന്തിക്കാം. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരിക്കൽ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് സംഭവിക്കും? നിങ്ങളും ഒരു സൈക്കാട്രിക് പേഷ്യൻ്റായിട്ട് മാറുകയാണ്. ഈ ഹിസ്റ്റീരിയ എന്ന് പറഞ്ഞൊരു സൈക്കാട്രിക് കണ്ടീഷനാണ്. നിങ്ങളങ്ങനെ ഒരു മുദ്ര കുത്തപ്പെടും. അങ്ങനെ മുദ്ര കുത്തപ്പെട്ടാൽ എന്ത് പറ്റും? നിങ്ങളുടെ ഭാവിയിലും നിങ്ങളെ അങ്ങനെ സൈക്കാട്രിക് പേഷ്യൻ്റ് ആണെന്ന് അറിയപ്പെടും. ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള ഒരു കാര്യം അനുകരിക്കാതിരിക്കാൻ ശ്രമിക്കുക. നമുക്ക് അറ്റൻഷൻ കിട്ടാനൊക്കെ പലതരത്തിലുള്ള കാര്യങ്ങളുണ്ട്. മാനസിക സമ്മർദ്ദം കുറയ്ക്കാനായിട്ട് എന്ത് ചെയ്യണം? നമ്മൾ നമ്മളിൽ ഫോക്കസ് ചെയ്യുക. നമ്മുടെ പ്രൊഡക്ടിവിറ്റി കൂട്ടാനുള്ള കാര്യങ്ങൾ നമ്മൾ മാക്സിമം ഫോക്കസ് ചെയ്യുക. നമ്മുടെ ഡിപ്രഷൻ മാറാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? കുറച്ച് മെഡിറ്റേറ്റ് ചെയ്യുക. നമ്മുടെ ഹോബീസിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. ബ്രീത്തിങ് എക്സസൈസ് പല വീഡിയോസിലും പറഞ്ഞിരിക്കുന്ന കാര്യമാണ്, മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഒരു ഹോബി കണ്ടെത്തി അതിൽ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുകയും അതിലൊരു നമ്മുടെ സ്കിൽ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു 1 അവർ നമുക്ക് മാറ്റി വയ്ക്കുകയൊക്കെയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യുമ്പോഴാണ് ഈ ഒരു സാധനത്തിന് പൂർണ്ണമായിട്ടുള്ളൊരു പരിഹാരം ലഭിക്കുന്നത്. ഓരോ വ്യക്തിയിൽ കണ്ടു കഴിഞ്ഞാൽ അത് മറ്റു വ്യക്തിയിലോട്ട് പോകാതിരിക്കാൻ ആ വ്യക്തിയെ എത്രയും പെട്ടെന്ന് സ്കൂളിൽ നിന്ന് മാറ്റുകയാണ് ചെയ്യേണ്ടത്. ഒരു കുട്ടി ബഹളം വയ്ക്കുന്ന കാണുമ്പോൾ ആ ബാക്കിയുള്ള കുട്ടികളെല്ലാം ആ കുട്ടിയെ ശ്രദ്ധിക്കും. അത് കാണുമ്പോൾ വേറൊരു കുട്ടിക്കും തോന്നലുണ്ടാവാം. അങ്ങനെയാണ് ഈ മാസ് ഹിസ്റ്റീരിയ വളരെ പെട്ടെന്ന് ബാക്കിയുള്ള സ്കൂളുകളിലോട്ടും പടരുന്നത്. അപ്പോൾ ഇത് പ്രേതമാണ്, ഭൂതമാണ്, അതുപോലെ ബാധയാണ് എന്നൊക്കെ പറയുന്നത് വെറും തെറ്റിദ്ധാരണയാണ്. ഇതൊരു സൈക്കാട്രിക് കണ്ടീഷനാണ്. ഇതിനെ നമ്മൾ വിളിക്കുന്നത് മാസ് ഹിസ്റ്റീരിയ എന്നാണ്, അല്ലെങ്കിൽ കൂട്ടഭ്രാന്ത് എന്നൊക്കെ വിളിക്കാറുണ്ട്. ഈ ഒരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. പല വ്യക്തികളും വാട്സാപ്പിലൂടെ ഈ ഒരു മെസ്സേജ് ഫോർവേഡ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഇത് വ്യക്തമായിട്ട് മനസ്സിലാക്കുകയും ധാരാളം ആളുകളുടെ അറിവിലേക്ക് എത്തിക്കുകയും ചെയ്യുക.